നമസ്കാരം. സിനിമ പലർക്കും ലഹരിയാണ്, ചിലർക്ക് ജീവിതവും. എത്ര അഭിനയിച്ചാലും എത്ര കഥാപാത്രങ്ങൾ ചെയ്താലും മടുക്കാത്ത താരങ്ങൾ മലയാളത്തിൽ വരുമ്പോൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പറ്റാതെയാകുന്നുണ്ട്. ഇതിൽ കൂടുതലും സിനിമാ നടന്മാരുമാണ്. നല്ലൊരു സിനിമയിൽ അവസരം ലഭിച്ചതിനു ശേഷം അടുത്ത കഥാപാത്രത്തിലേക്കുള്ള മാറ്റം അവർക്കൊരു സന്തോഷം നൽകി വരുമ്പോൾ അറിയാതെ തന്നെ അവർ താങ്കളുടെ വിദ്യാഭ്യാസത്തെ മറക്കുന്നു. മലയാള സിനിമയിൽ അങ്ങനെ നിരവധി നടിമാരും നടന്മാരുണ്ട്. തങ്ങളുടെ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരുണ്ട്. എന്നാൽ ചില നടന്മാരും നടിമാരെല്ലാം അവ പൂർത്തീകരിച്ചവരുമുണ്ട്. മലയാളത്തിലെ പ്രമുഖ നടിമാരുടെയും നടന്മാരുടെയും വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്ന് നോക്കിയാലോ. സിനിമയിൽ കത്തി നിൽക്കുന്ന പല താരങ്ങളും പഠിക്കാൻ ഒട്ടും മടിയന്മാരായിരുന്നില്ല എന്ന് മാത്രമല്ല, പഠനത്തിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചവർ കൂടിയാണ്. ഇന്ന് മലയാള സിനിമയിലെ പഠിപ്പികളെ കുറിച്ചാണ് പറയുന്നത്. റാങ്കുകാർ അടക്കമുള്ളവർ ഇക്കൂട്ടത്തിലുണ്ട്. ഒരു കാലത്ത് നായകനായും കോമഡി ചെയ്തുമെല്ലാം മലയാളികളുടെ മനസ്സിലിടം പിടിച്ച താരമാണ് ജഗദീഷ്. എന്നാൽ ഇപ്പോൾ വിസ്മയിപ്പിക്കുന്ന നിരവധി റോളുകളുമായി മലയാളികളെ കൊണ്ട് കൈയടിപ്പിക്കുകയാണ് താരം. ഫാമിലി, റോഷാക്ക് തുടങ്ങിയ സിനിമകളിലെ ജഗദീഷിന്റെ പ്രകടനത്തിന് വലിയ പ്രശംസയാണ് ലഭിച്ചത്. മലയാള സിനിമയിൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള നടന്മാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. തിരുവനന്തപുരം മാർ ഇവാനിയസ് കോളേജിൽ നിന്നാണ് അദ്ദേഹം ബികോം പാസ്സായത്. അന്ന് കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്ക് നേടിയായിരുന്നു ജഗദീഷിന്റെ വിജയം. ബാങ്ക് ഉദ്യോഗസ്ഥനായി തുടങ്ങി. പിന്നീട് കോളേജിൽ അധ്യാപകരിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ my dear കുട്ടിച്ചാത്തനിലൂടെ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ്. ജഗദീഷിനൊപ്പം ആദ്യകാലങ്ങളിൽ കോമഡി ചിത്രങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന പ്രേംകുമാറും പഠിക്കാൻ മിടുക്കനായിരുന്നു. നാടകത്തിൽ ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം ബിരുദം സ്വന്തമാക്കിയത്. ചെമ്പഴത്തി ശ്രീനാരായണ കോളേജിൽ സൈക്കോളജി ബിരുദം നേടിയ ശേഷമായിരുന്നു പ്രേംകുമാർ നാടക പഠനത്തിന് തിരിഞ്ഞത്. കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നാണ് തിയേറ്റർ പഠിക്കുന്നത്. നിലവിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വഹിക്കുകയാണ് പ്രേംകുമാർ. മലയാള സിനിമയിലെ മറ്റൊരു റാങ്കുകാരൻ അനൂപ് മേനോനാണ്. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നാണ് അനൂപ് മേനോൻ റാങ്കോടെ ബിരുദം പാസ്സായത്. റാങ്കില്ലെങ്കിലും പഠനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സൂപ്പർ താരങ്ങളൊന്നും ഒട്ടും പിറകിലല്ല കേട്ടോ. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ബികോം ബിരുദധാരിയാണ്. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദം പൂർത്തിയാക്കിയത്. മമ്മൂട്ടിയാകട്ടെ നിയമബിരുദക്കാരനാണ്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നാണ് മമ്മൂട്ടി നിയമബിരുദം നേടിയത്. പഠനം കഴിഞ്ഞ് അദ്ദേഹം സിനിമയിലേക്ക് നേരിട്ടെത്തുകയായിരുന്നില്ല. അഭിഭാഷകനായി ജോലി ചെയ്തതിനു ശേഷമായിരുന്നു സിനിമയിലേക്കുള്ള വരവ്. മഞ്ചേരിയിലായിരുന്നു രണ്ടു വർഷത്തോളം അദ്ദേഹം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തത്. സുരേഷ് ഗോപിയുടെ വിദ്യാഭ്യാസ യോഗ്യത ബിരുദാനന്തര ബിരുദമാണ്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നാണ് അദ്ദേഹം പഠനം പൂർത്തിയാക്കിയത്. ഇംഗ്ലീഷിലായിരുന്നു M A. Jayaram B com ബിരുദധാരിയാണ്. കാലടി ശ്രീശങ്കര കോളേജിൽ നിന്ന് ഇക്കണോമിക്സിലാണ് ജയറാം ഡിഗ്രി പൂർത്തിയാക്കിയത്. മഹാരാജാസിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ദിലീപ്. ഹിസ്റ്ററിയിലാണ് ദിലീപ് ബിരുദം നേടിയത്. തിരുവനന്തപുരം കഴക്കൂട്ടത്തെ സൈനിക് സ്കൂളിൽ നിന്നാണ് പൃഥ്വിരാജ് ഹൈസ്കൂൾ പൂർത്തിയാക്കുന്നത്. പിന്നീട് കൊടുങ്ങാനൂർ ഭവൻസ് സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി ബിരുദം കരസ്ഥമാക്കിയതും അവിടെ നിന്ന് തന്നെ. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ I T യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നത്. തന്റെ വിദ്യാഭ്യാസം പ്ലസ് ടു മാത്രമാണെന്ന് അഭിമുഖങ്ങളിലെല്ലാം പൃഥ്വിരാജ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേസമയം പൃഥ്വിയുടെ സഹോദരൻ കൂടിയായ ഇന്ദ്രജിത്ത് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്.
തിരുനെൽവേലി സർദാർ കോളേജിൽ നിന്നാണ് ഇന്ദ്രജിത്ത് ബിടെക് ബിരുദം പൂർത്തിയാക്കിയത്. ബി ബി എം ബിരുദത്തിന് ശേഷം കോർപ്പറേറ്റ് മേഖലയിൽ ബിസിനസ് മാനേജറായി ജോലി ചെയ്തതിനു ശേഷമാണ് ദുൽഖർ സൽമാൻ സിനിമയിലേക്ക് എത്തിയത്. മുംബൈയിലെ ബാരി ജോൺ ആക്ടിംഗ് സ്റ്റുഡിയോസിൽ നിന്ന് മൂന്ന് മാസത്തെ അഭിനയ കോഴ്സും ദുൽഖർ പഠിച്ചിരുന്നു. മലയാള സിനിമയിലെ ഇളമുറക്കാരനായ നസ്ലിന്റെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ചേർന്നെങ്കിലും രണ്ട് വർഷം കൊണ്ട് പഠനം അവസാനിപ്പിച്ചു. മലയാള സിനിമയിൽ പ്രതിഭാധനരായ നായികമാർക്ക് ഒരു പഞ്ഞവുമില്ല. ഏത് റോളും ഭംഗിയായി കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മുടെ നായികമാർ. ബാലതാരമായി അഭിനയം ആരംഭിച്ച് നായികയായി വളർന്ന് അമ്മ നടിയായി മാറുന്നവരാണ് മിക്ക നടിമാരും. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് എത്തിയതിനാൽ പലർക്കും വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. മലയാള സിനിമയിൽ അത്തരത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിക്കാത്തവരും പാതിവഴിയിൽ ഉപേക്ഷിച്ചവരുമുണ്ട്. എന്നാൽ ചില നടിമാർ സിനിമയോടൊപ്പം തന്നെ ഉപരിപഠനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേസമയം ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരമാണ് കാവ്യമാധവൻ. പിന്നീട് കാവ്യ പ്ലസ് വൺ പഠനം ആരംഭിച്ചെങ്കിലും അത് തുടർന്ന് അവസാനിച്ചു എന്ന് ആർക്കും അറിയില്ല. ബിരുദ പഠനത്തിന് താരം ശ്രമിച്ചിട്ടില്ല എന്നാണോ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ വിവാഹശേഷം ചെന്നൈയിൽ നിന്നും താരം പഠനം പൂർത്തിയാക്കിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കാവ്യ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ സിനിമയിലെത്തിയ താരമാണ് ഭാവന. ചെറിയ പ്രായത്തിൽ തന്നെ മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചതിനാൽ ഭാവനയ്ക്ക് പഠനത്തിൽ വേണ്ടവിധം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ഭാവനയ്ക്ക് പതിനഞ്ച് പതിനാറ് വയസ്സായിരുന്നു പ്രായം. ഭാവനയ്ക്കും ബിരുദ വിദ്യാഭ്യാസമില്ലെന്നാണ് വിവരം. ചെറിയ പ്രായത്തിൽ തന്നെ ടെലിവിഷൻ മേഖലയ്ക്ക് ചുവടുവെച്ച നടിയാണ് നസ്രിയ. വളരെ ചെറിയ കാലം കൊണ്ടാണ് മലയാളത്തിലെ പ്രമുഖ നായികാ പദവിയിലേക്ക് ഉയർന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഡിഗ്രി പ്രവേശനം നടത്തിയെങ്കിലും തൊട്ടടുത്ത വർഷം വിവാഹം കഴിഞ്ഞതിനാൽ പഠനം മുടങ്ങിയെന്നാൽ കറസ്പോണ്ടൻസ് കോഴ്സിലൂടെ പഠനം പൂർത്തീകരിച്ചുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുൻനിര നായകന്മാരിൽ ഒരാളായ നമിത പ്രമോദ് വിദ്യാഭ്യാസം ബി എസ് ഡബ്ല്യു ആണ്. തീവണ്ടി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത സംയുക്ത മേനോൻ പ്ലസ് ടു വിദ്യാഭ്യാസക്കാരിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിംഗ് പോകാൻ തുടങ്ങുമ്പോഴാണ് തീവണ്ടിയിലേക്ക് അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. തീവണ്ടി എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് സംയുക്ത മേനോൻ. പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ സംയുക്ത എൻട്രൻസ് കോച്ചിങ്ങിന് തയ്യാറെടുക്കുമ്പോഴാണ് തീവണ്ടിയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നതും അഭിനയിക്കുന്നതും. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ ബിരുദധാരിയാണ്. ഹണി റോസ്, അപർണ ബാലമുരളി, മമത മോഹൻദാസ്, അഹാന കൃഷ്ണകുമാർ തുടങ്ങിയവരും ബിരുദം നേടിയ നടിമാരാണ്. സംവൃത സുനിൽ, നവ്യ നായർ, പാർവതി തിരുവോത്ത്, മിയ ജോർജ്, മീര നന്ദൻ തുടങ്ങിയവർ ബിരുദാനന്തര ബിരുദവും ഐശ്വര്യലക്ഷ്മി ഡോക്ടറുമാണ്. പാർവതി തിരുവോത്ത്, സംവൃത സുനിൽ, നവ്യ നായർ, മിയ ജോർജ്, മീര നന്ദൻ തുടങ്ങിയവർ ബിരുദാനന്തര ബിരുദം നേടിയ നടിമാരാണ്. യുവനടിമാരിൽ ശ്രദ്ധേയമായ ഐശ്വര്യലക്ഷ്മി ആവട്ടെ ഡോക്ടറുമാണ്. പ്രേം എന്ന ചിത്രത്തിലെ മലർ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന സായി പല്ലവി അടുത്തിടെ തന്റെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയിരുന്നു. പത്മപ്രിയയാകട്ടെ ബിരുദാനന്തര ബിരുദം പൂർത്തീകരിച്ച ശേഷം യു എസിൽ പോയി ഒരു പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം കോടികൾ പ്രതിഫലം വാങ്ങുന്നവരും നിരവധി ആരാധകരുമുള്ള നടിമാരാണെങ്കിലും പലരും വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ പരിഹാസങ്ങൾക്കും ട്രോളുകൾക്കും ഇരകളാകാറുണ്ട്. എന്നാൽ സിനിമാ കരിയറിൽ മാത്രമല്ല വിദ്യാഭ്യാസത്തിലും മുന്നിട്ട് നിൽക്കുന്ന നടിമാരും കുറവല്ല. തെന്നിന്ത്യൻ സിനിമയിലെ അഞ്ച് താരറാണിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രേമം എന്ന സിനിമയിലൂടെ മലരായി വന്ന് മലയാളികളുടെ മുഴുവൻ മനം കവർന്ന നടിയാണ് സായി പല്ലവി. അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന സായി പല്ലവി ഒരു ഡോക്ടറാണെന്ന് ആരാധകർക്കെല്ലാം അറിയാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രേമത്തിലൂടെയാണ് സായി പല്ലവിയുടെ നായികയായുള്ള അരങ്ങേറ്റം.
ആദ്യ ചിത്രത്തിനു ശേഷമാണ് സായി പല്ലവി ജോർജിയയിൽ നിന്നും മെഡിസിൻ ബിരുദം നേടി തിരിച്ചെത്തുന്നത്. പഠിച്ചത് ആതുര സേവനമാണെങ്കിലും അഭിനയമാണ് പല്ലവി തന്റെ കരിയറായി തെരഞ്ഞെടുത്തത്. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് സാമന്ത. നയൻതാര മാത്രമാണ് പ്രതിഫലത്തിൽ സാമിന്റെ മുന്നിലുള്ളത്. കഠിനമായ പരിശ്രമം കൊണ്ടാണ് സാമന്ത കരിയറിൽ ഏറ്റവും ഉയരങ്ങൾ എത്തിയിരിക്കുന്നതെന്ന് ആരാധകർക്കെല്ലാം അറിവുള്ളതാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് സാമന്ത. നയൻതാര മാത്രമാണ് പ്രതിഫലത്തിന്റെ സാമിന് മുന്നിലുള്ളത്. കരിയറിൽ മാത്രമല്ല പഠനത്തിലും മുൻപന്തിയിൽ തന്നെയായിരുന്നു സാം. ചെന്നൈയിലെ സെന്റ് സ്റ്റീഫൻസ് മെട്രിക്കുലേഷൻ സ്കൂളിലായിരുന്നു സാമന്തയുടെ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം. ഇതിനുശേഷം ഹോളി ഏഞ്ചൽസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകൾ പൂർത്തിയാക്കി. ഏറ്റവും മികച്ച മാർക്കോടെയാണ് സാമന്ത തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കൊമേഴ്സിൽ ഡിസ്റ്റിങ്ഷൻ നേടിയ വിദ്യാർത്ഥിയാണ് സാമന്ത. കരിയർ മാത്രമല്ല പഠനത്തിലും മുൻപന്തിയിൽ തന്നെയായിരുന്നു സാം. അതേസമയം തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ആരാധകർ നയൻതാര വിശേഷിപ്പിക്കുന്നത്. മലയാളികളുടെ അഭിമാന താരമായ നയൻതാര തിരുവല്ല മാർത്തോമ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ ശേഷമാണ് അഭിനയ ലോകത്ത് സജീവമാകുന്നത്. തെന്നിന്ത്യയിൽ നിന്ന് ബോളിവുഡ് വരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് രശ്മിക മന്ദാന. ജേർണലിസം, സൈക്കോളജി, ഇംഗ്ലീഷ് സാഹിത്യം എന്നിവയിൽ ബിരുദധാരിയാണ് രശ്മിക. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ കിറിക് പാർട്ടിലൂടെയാണ് രശ്മിക സിനിമാ ലോകത്തെത്തുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ നായികയായി സിനിമാ ലോകത്ത് എത്തിയതാണെങ്കിലും പഠനം നിർത്താൻ തമന്നയ്ക്ക് അതൊരു കാരണമായിരുന്നില്ല. സിനിമയിൽ സജീവമായിരിക്കുമ്പോഴാണ് തമന്ന ആർട്സിൽ ബിരുദം നേടുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.